So hi all, it's me Muhammad Najeeb Nasar again. So welcome to another episode of Chart with T S P. അപ്പോൾ ഞാൻ ആദ്യമേ ഒരു പ്രോമിസ് നിങ്ങൾക്ക് തരികയാണ്, നല്ലൊരു കിടുക്കാച്ചി എപ്പിസോഡായിരിക്കുക. കാര്യം അനാലിസിസിൽ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കണക്ട് ചെയ്ത് കാണിക്കാൻ പറ്റുന്നൊരു എപ്പിസോഡായിരിക്കും. ആക്ച്വലി ഇല്ലെങ്കിൽ ഞാൻ കഴിഞ്ഞ ശനിയാഴ്ച പറഞ്ഞ കേസാണ്. അതായത് ഈ ആഴ്ച ഈ റമദാൻ്റെ അവസാനത്തെ ഒരു ഒരാഴ്ചത്തേക്ക് നമ്മൾ പള്ളിയിൽ തന്നെ ആയിരിക്കും. നമ്മളങ്ങനെ ട്രേഡോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ചെയ്യാറില്ല. അതുകൊണ്ട് മാക്സിമം നിങ്ങൾക്ക് ബെനിഫിഷ്യൽ ആവുന്ന രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ വീഡിയോ എല്ലാ ദിവസവും സ്കിപ്പ് ചെയ്യാതെ ചെയ്യാം. ടെലഗ്രാമിൽ ഞാൻ അവൈലബിൾ ആയിരിക്കില്ല എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു. പക്ഷേ ഇൻട്രസ്റ്റിംഗ്ലി ഞാനിന്ന് ചാർട്ട് ഇങ്ങനെ ചുമ്മാ ഇരുന്ന് പള്ളിയിലിരുന്ന് കഴിഞ്ഞ ശേഷം ചാർട്ട് എടുത്ത് നോക്കിയ സമയത്ത് നോക്കിയപ്പോഴത്തേക്ക് വളരെ രസകരമായിട്ടുള്ള എന്നാൽ നല്ല രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്യാൻ മാനിപ്പുലേറ്റ് ചെയ്യാൻ തക്കത്തിലുള്ള ഇതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചാർട്ടിൽ കണ്ടു. സോ അപ്പോൾ ആ ഒരു കാര്യങ്ങൾ എന്നാൽ പെട്ടെന്ന് വന്നൊന്ന് പറഞ്ഞു കൊടുത്തതിന് ശേഷം പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ശനിയാഴ്ചത്തെ നമ്മളെ വീഡിയോ ഇട്ട് കണ്ടിട്ടുള്ളവർക്ക്, അല്ലെങ്കിൽ ശനിയാഴ്ച നമ്മളെ വീഡിയോ കണ്ടിട്ടുള്ളവരാണെങ്കിൽ ഓക്കെ, ഇപ്പോൾ ഇൻ കേസ് നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ ഐ ബട്ടണിൽ അത് കൊടുത്തേക്കാം. നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ആഴ്ച തന്നെ എൻ്റെ ആവശ്യം പോലും ഇല്ല. ഓരോന്നും വൃത്തിയായിട്ട് ഞാൻ അന്ന് തന്നെ അടയാളപ്പെടുത്തി കൃത്യമായിട്ട് വെച്ചിരുന്നതാ. ഓരോ സ്ഥലവും എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ട് റെസ്പെക്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് അതിനകത്തൂടെ അറിയാൻ പറ്റും. നിങ്ങളെല്ലാവരും ചെക്കൗട്ട് ചെയ്യും എന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഞാനിവിടെ എനിക്ക് വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ പറ്റും. കാര്യം വേറൊന്നുമല്ല, ഞാൻ നാളത്തെ ദിവസത്തെ മൂവ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം അന്ന് വൈകിട്ട് വന്നിരുന്നിട്ട് ഇതാ ഇങ്ങനെ സംഭവിച്ചു, ഇതാ അവിടെ തട്ടി ഇവിടെ ഇറങ്ങി, ഇവിടെ തട്ടി അവിടെ കയറി എന്ന് പറയുമല്ല. നമ്മളാൽ പറ്റുന്ന രീതിയിൽ ടെക്നിക്കൽ അനാലിസിസ് നടത്തിയിട്ട് നാളത്തെ കാര്യം നമ്മൾ ഇന്ന് പ്രെഡിക്റ്റ് ചെയ്ത് സംസാരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അങ്ങനൊരു കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഇത്രയും രീതിയിൽ മാച്ചായിട്ട് നമ്മുടെ ട്രേഡും കാര്യങ്ങളും വരിക എന്ന് പറഞ്ഞാൽ അത് വളരെ സന്തോഷപരമായിട്ടുള്ള കാര്യം തന്നെയാണ്. സോ കൂടുതൽ പറഞ്ഞ് ഞാൻ സംഭവം വൾഗറാക്കുന്നില്ല, നമുക്ക് കാര്യങ്ങളിലോട്ട് കടക്കാം. So let's jump to the chart. അപ്പോൾ എഗെയിൻ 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 ഞാൻ പറയുകയാണ്, വീണ്ടും പറഞ്ഞ അതേ കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഈ പറയുന്ന ചാർട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ ഇനി ഞാൻ ചുമ്മാ ചുമ്മാ അതിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നില്ല. നമ്മളെ വീഡിയോയിൽ തന്നെ കഴിഞ്ഞ ആഴ്ച നമ്മൾ പോസ്റ്റ് ചെയ്ത ഡീറ്റെയിൽഡ് മാർക്കറ്റ് അനാലിസിസ് എന്ന് പറയുന്ന ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതെല്ലാം സംഭവം മനസ്സിലാവും, കാണാത്തവർക്ക് വേണ്ടിയാണ്. ഓക്കെ, സോ ബാക്കിയുള്ളവർക്ക് മനസ്സിലാവാനായിട്ട് അല്ല, ബാക്കിയുള്ളവർക്ക് നമുക്ക് അതിൻ്റെ കണ്ടിന്യൂഷൻ നോക്കാം. നമ്മൾ ലാസ്റ്റ് ദിവസം ശനിയാഴ്ചത്തെ ദിവസം നമ്മളൊരു പോയിന്റ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? ഇതാണ്ട് ഈ പറയുന്ന ഈ ഒരു പോയിന്റിനെ നമ്മൾ മാർക്ക് ചെയ്തിട്ടു. സോ ഇതിനെ എങ്ങനെ റെസ്പെക്ട് ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള സ്വിംഗ് ഹൈ ഇതായിരുന്നു. കറക്റ്റായിട്ട് ആ സ്വിംഗ് ഹൈയെ ഒന്ന് മുകളിലോട്ട് പോയി സ്വീപ്പ് ചെയ്തിട്ട്, അതായത് അവിടെയുള്ള എല്ലാ ആൾക്കാരുടെയും എസ് എൽ ഹണ്ട് ചെയ്തതിന് ശേഷം മാർക്കറ്റ് താഴോട്ടിറങ്ങി.
ഇതാണ് ഡെയിലി. പിന്നെ ഡെയിലി ക്യാൻഡിൽ വൈസ് എന്താണ്? നമ്മൾ ഒരിക്കലും ട്രേഡ് ചെയ്യാൻ എടുക്കുന്ന സാധനമല്ല. ഡെയിലി ക്യാൻഡിൽ വൈസ് എന്ന് പറഞ്ഞാൽ ഒരു ലോങ് ടേം വ്യൂ നമുക്ക് കിട്ടാൻ വേണ്ടിയാണ്. കൂടുതൽ കാര്യങ്ങൾ ഈസി ആയിട്ട് നമുക്ക് മന്ത്ലിയിൽ പോയി സംസാരിക്കാം. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി ഇതാ മന്ത്ലിയുടെ സി പി ആറിലാണ് നമ്മൾ വന്ന് നിൽക്കുന്നത്. എന്തായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നതെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും, ഞാൻ വെറുതെ തള്ളയല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ വൃത്തിയായിട്ട് നമ്മുടെ വീഡിയോ ചെയ്തിട്ടിട്ടുള്ളതാണ് ശനിയാഴ്ച. അതൊക്കെ നിങ്ങൾക്ക് പോയി ചെക്കൗട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. Nifty എന്ന് പറയുന്ന ഈ ഒരു ഇൻഡെക്സ് ബെയറിഷ് സെറ്റപ്പിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ആഴ്ച അല്ല ഈ മാസവും ബെയറിഷ് ആയിട്ട് തന്നെയാണ് അത് സി പി ആർ ഓപ്പൺ ആയത്. പക്ഷേ അത് സി പി ആറിന് മുകളിൽ ഓപ്പൺ ആയി. അതുപോലെ കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ദാ ഏറ്റവും താഴെ ഒരു വീക്കിലി ബൈയിങ് സോണിലും കൂടെ വന്നതുകൊണ്ടാണ് നമ്മൾ ഇവിടുന്ന് മാർക്കറ്റ് ബുള്ളിഷ് ആവാനുള്ള സാധ്യത കൂടുതലായിരിക്കുമെന്ന് പറഞ്ഞത് ഈ മാസം ആദ്യം തന്നെ. ഓക്കെ, അപ്പോൾ സോറി അപ്പോൾ അത് മനസ്സിലായ സ്ഥിതിക്ക് മാർക്കറ്റ് മുകളിലോട്ട് മുകളിലോട്ട് കയറി വന്നുകൊണ്ടിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നത് എന്താണ്? ഐദർ ഇവിടുന്ന് സെൽ ഓഫ് സ്റ്റാർട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഈ പറയുന്നതാണ്ട് ഇതിൻ്റെ ബോർഡറിൽ നിന്ന് സെൽ ഓഫ് സ്റ്റാർട്ട് ചെയ്യാം. കാര്യം എന്തുകൊണ്ടാണ്? ഇവിടെയാണ് കഴിഞ്ഞ മാസം സെൽ ഓഫ് സ്റ്റാർട്ട് ചെയ്ത സ്ഥലം. അല്ലെങ്കിൽ കുറച്ചുകൂടെ മുകളിലോട്ട് പോവുകയാണെങ്കിൽ ദാണ്ട് ഇവിടെ, അല്ലെങ്കിൽ ഇവിടെ. കറക്റ്റായിട്ട് നമ്മൾ പറഞ്ഞ ആദ്യത്തെ പോയിന്റിൽ തന്നെ സെൽ ഓഫ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അത് വളരെയധികം സന്തോഷമായിട്ടുള്ളൊരു കാര്യമാണ്. ഇനി അതിലും നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയില്ല, അതും ഒരു ലോങ്ങർ വ്യൂ ആയി പോകില്ലേ സാറേ എന്ന് ചോദിക്കുകയാണെങ്കിൽ വീക്കിലി വ്യൂവിൽ വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞതാണല്ലോ. അതായത് വീക്കിലി വ്യൂവിൽ നോക്കുമ്പോൾ Nifty എന്ന് പറയുന്ന ഒരു ഇൻഡെക്സ് അപ്പർ ട്രെൻഡിൽ വന്നുകൊണ്ടിരുന്നതാണ്. അതിനകത്ത് ആർക്കും സംശയമൊന്നുമില്ലല്ലോ. അപ്പർ ട്രെൻഡിൽ വന്നുകൊണ്ടിരുന്ന ഒരു സാധനം കറക്റ്റായിട്ട് മാർക്കറ്റ് ഒരു ഹയർ ഓവർലാപ്പിംഗ് റിലേഷൻഷിപ്പ് തന്നെ ഫോമായി. പക്ഷേ മാർക്കറ്റ് അവിടെ നടന്നത് എന്താണ്? ഈ ആഴ്ചത്തെ സെൻട്രൽ സി പി ആറിൻ്റെ താഴെയാണ് മാർക്കറ്റ് ഓപ്പൺ ആയത്. എന്നിട്ട് ആദ്യത്തെ ഒരു മണിക്കൂർ ഹാർഡ് കോർ ആയിട്ടുള്ള ബെയറിഷ് മൂവ്മെന്റ് ആണ് നടന്നത്. ഈ പറയുന്ന സംഭവം ഞാൻ പലപ്പോഴും പറഞ്ഞു തന്നിട്ടുള്ളതാണ്. കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു അപ് ട്രെൻഡിന് ശേഷം ഒരു സഡൻ റിജക്ഷൻ അല്ലെ മാർക്കറ്റിൽ ഓപ്പോസിറ്റ് സൈഡിലോട്ട് ആദ്യത്തെ ഒരു ഒരു മണിക്കൂറിൽ വീക്കിലിയിൽ വരുന്നെങ്കിൽ ആ ആഴ്ച സ്വാഭാവികമായിട്ടും ഒന്ന് ബെയറിഷ് ആവാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ നമ്മൾ ബെയറിഷ് എന്ന് പോലും ചിന്തിക്കേണ്ട. ശനിയാഴ്ച പറഞ്ഞിരുന്നത് എന്താണ്? ഈ ആഴ്ച ഒരു കൺസോളിഡേഷൻ ഉള്ള സാധ്യതയാണ് കൂടുതൽ. എക്സാക്ട്ലി അതുപോലെ തന്നെ നടന്നില്ലേ? നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പം ആദ്യമായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവരാണെങ്കിൽ നിങ്ങൾ പറയും ഇതെന്താ തള്ളു പറയുന്നത് കഴിഞ്ഞിട്ട് പറയുക എന്നൊക്കെ പറയും. പക്ഷേ നമ്മളെ ലാസ്റ്റത്തെ വീഡിയോസ് കാണുന്നവർക്ക് മനസ്സിലാവും ഈ നടക്കാൻ പോകുന്ന മൂവ്മെൻ്റ് എല്ലാം ഞങ്ങൾ മുൻകൂട്ടി ഞങ്ങളെല്ലാവരും ഇവിടെ നിന്ന് ഡിസ്കസ് ചെയ്ത് നമ്മൾ തീരുമാനം എടുത്ത കേസാണ്. ഓക്കെ, ഇനി ഈ പറയുന്ന കാര്യത്തിന് എന്ത് അടിപൊളിയായിട്ട് ബ്യൂട്ടിഫുള്ളായിട്ട് ഇതാ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഈ ഒരു അപ്പ് മൂവ്മെൻറ്റ് എങ്ങനെ എടുത്തെന്നുള്ളത് ബ്യൂട്ടിഫുള്ളായിട്ട് ഞാൻ ചാർട്ടിൽ ഒന്ന് കാണിച്ചു തരാം. അതിനുവേണ്ടി നമ്മുടെ ഇൻട്രാഡേ ചാർട്ടിലോട്ടൊന്ന് പോവുകയാണ്. സോ ഓക്കെ, അപ്പോൾ ഇൻട്രാഡേ ചാർട്ടിൽ ദാ ഞാനൊന്ന് സൂം ഔട്ട് ചെയ്യാണ്. ഈ സൂം ഔട്ട് ചെയ്യുന്നത് എന്തിനാന്ന് പറഞ്ഞാൽ എന്താണ് സി പി ആർ വന്നുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കാനാണ്. സി പി ആർ നിങ്ങളൊന്ന് നോക്കേ, bullish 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 ബുള്ളിഷിൽ ascending ആയിട്ട് അസെൻഡിങ് ആയിട്ട് അസെൻഡിങ് ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. സോ അതിനുശേഷം ഫൈവ് മിനിറ്റിൽ എഗെയിൻ ഞാൻ പറയാണ്, ഫൈവ് മിനിറ്റ് ടൈം ഫ്രെയിമിൽ നിങ്ങൾ നോക്കുമ്പോൾ എത്രയോ നാളായിട്ട് നിങ്ങൾ നോക്കേ, ദാ ഇവിടം തൊട്ട് മാർക്കറ്റ് നമ്മുടെ two hundred E M A സോണാണ് ദാ ഇവിടെ ഈ കാണുന്ന ഒരു ത്രീ ലെയർ സോണായിട്ട് കാണുന്നുണ്ട്. ഇത് ഞങ്ങളുടെ ഒരു ടു ഹൺഡ്രഡ് ടി എസ് പിയുടെ ഒരു ടു ഹൺഡ്രഡ് സോൺ മാർക്ക് ചെയ്യുന്ന ഒരു രീതിയാണ്. അപ്പോൾ നമ്മൾ ഒരിക്കലും ഒരു ലൈൻ, അതായത് ഒരു two hundred E M A എന്നുള്ള രീതിയിൽ നമ്മൾ അടയാളപ്പെടുത്തത്തില്ല. ഞങ്ങൾ എപ്പോഴും ഏതൊരു കാര്യമായാലും ദാ ഈ പറയുന്ന സൈഡിലെ ഏരിയ ആയാലും ഈ പറയുന്ന ഇ എം ഐസ് ആയാലും എല്ലാം നമ്മളൊരു സോണാണ് അടയാളപ്പെടുത്തുന്നത്. ഒരു സോൺ അടയാളപ്പെടുത്തുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് കുറച്ചുകൂടെ നല്ല ബ്രില്യൻ ട്രേഡ്സ് കിട്ടും. ഫോർ എക്സാമ്പിൾ ദാ ഇവിടെ കണ്ടോ, ഇതിപ്പോൾ ജസ്റ്റ് ഒരു two hundred E M A line മാത്രം അടയാളപ്പെടുത്തി വെച്ചിരുന്നാൽ അവരെ സ്റ്റോപ്പ് ലോസ് ഹണ്ടാ. നേരെ മറിച്ച് ഒരു സോണായിട്ട് നമ്മൾ അടയാളപ്പെടുത്തുമ്പോൾ അത് കറക്റ്റായിട്ട് അതിനെ റെസ്പെക്ട് ചെയ്ത് നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ട് കാണാൻ പറ്റും. സോ അങ്ങനെ two hundred E M A സോണിനെ വളരെയധികം മാന്യമായിട്ട് റെസ്പെക്ട് ചെയ്ത് അടിപൊളിയായിട്ട് വന്നുകൊണ്ടിരുന്ന സാധനം സഡനായിട്ട് ഫൈവ് മിനിറ്റ് ടൈം ഫ്രെയിമിൽ ടു ഹൺഡ്രഡ് ഇ എം എയുടെ താഴെ മാർക്കറ്റ് ഓപ്പൺ ആയി. എന്നിട്ട് അവിടുന്ന് തന്നെ നല്ലൊരു റിജക്ഷനും ഫോമായി. നെക്സ്റ്റ് അത് സപ്പോർട്ട് എടുത്ത് എവിടുന്നാണ്? നമ്മൾ അന്ന് തന്നെ ശനിയാഴ്ച തന്നെ പ്ലോട്ട് ചെയ്തിട്ടിരുന്ന വെർജിൻ സി പി ആറിൽ നിന്നാണ് അത് സപ്പോർട്ട് എടുത്തത്. സോ മൾട്ടിപ്പിൾ കാര്യം കണക്ട് ചെയ്ത് നിങ്ങൾ കണ്ടോ, എങ്ങനെയാണെന്ന് ഒന്നുകൂടെ പറഞ്ഞുതരാം. One minute one minute one minute one minute. Okay, first ഇത് കറക്റ്റായിട്ട് ഇതിൻ്റെ സ്റ്റോപ്പ് ലോസ് ഹണ്ട് ചെയ്തിട്ട് കറക്റ്റായിട്ട് ഇവിടുന്ന് റിവേഴ്സായി. നമ്മൾ മന്ത്ലി സി പി ആറിലോട്ട് വന്നാൽ കറക്റ്റായിട്ട് അത് റെസിസ്റ്റൻസ് ഏരിയയിൽ, അതായത് കഴിഞ്ഞ സെൽ ഓഫ് നടന്ന ഏരിയയിലെത്തി. കറക്റ്റ് നമ്മൾ വീക്കിലിലോട്ട് വരുവാണെങ്കിലോ ആദ്യത്തെ ഒരു മണിക്കൂർ തന്നെ നമുക്ക് സെൽ ഓഫിനുള്ള സംഭവം കാണിച്ചു തന്നു. കറക്റ്റ് നമ്മൾ ഇൻട്രാഡേയിലോട്ട് വരുവാണെങ്കിലോ correct two hundred E M A സോണിൻ്റെ താഴെ മാർക്കറ്റ് എത്രയോ നാൾക്ക് ശേഷം ഓപ്പണായി. സോ ഇങ്ങനെയാണ് മൾട്ടിപ്പിൾ കാര്യങ്ങൾ കണക്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ ഒരുമിച്ച് പറഞ്ഞു തരാൻ പറ്റുമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ആക്ച്വലി ഇന്ന് ഈ വീഡിയോ ചെയ്തത് തന്നെ, അല്ലെങ്കിൽ ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഡിഫറെൻറ്റ് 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 കാര്യങ്ങൾ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോകുന്നത്. പക്ഷേ ഈ പറയുന്ന ഇത്രയും ദിവസത്തിന് ശേഷം മാർക്കറ്റ് ഈ പറയുന്ന ടു ഹൺഡ്രഡ് ഡേ സോണിൻ്റെ താഴെ ഓപ്പണായി എന്ന് പറയുമ്പോൾ അതിനർത്ഥം മാർക്കറ്റ് ബെയറിഷായി എന്നാണോ? ഒരിക്കലുമല്ല. കാര്യം മാർക്കറ്റ് ഒന്ന് ബെയറിഷ് ആവണമെങ്കിൽ അറ്റ്ലീസ്റ്റ് നമുക്ക് ഫിഫ്റ്റീൻ മിനിറ്റ് ടൈം ഫ്രെയിമിലെങ്കിലും ഒരു ഓപ്പോസിറ്റ് ട്രെൻഡിലോട്ട് ഫോം ആവണം. ഇവിടെ ഫിഫ്റ്റീൻ മിനിറ്റിൽ ഇതാ ഇപ്പോഴും market two hundred E M A സോണിൻ്റെ മുകളിലാണ്. കണ്ടോ, ആ ഒരു two hundred E M A സോണിലാണ് market കറക്റ്റായിട്ട് റെസ്പെക്ട് ചെയ്ത് നിൽക്കുന്നത്. ഫൈവ് മിനിറ്റിൽ നോക്കുമ്പോൾ ദാ നമ്മൾ ഇങ്ങനെ കാണും, പക്ഷേ ഫിഫ്റ്റീൻ മിനിറ്റിൽ നോക്കുമ്പോൾ കറക്റ്റായിട്ട് ആ ഒരു two hundred E M A സോണിനെ തിങ്കളാഴ്ചയൊക്കെ റെസ്പെക്ട് ചെയ്യുന്നുണ്ടോ? സോ ഇതാണ് നമ്മൾ എപ്പോഴും പറയുന്നത്, ഡിഫറൻറ്റ് ആസ്പെക്റ്റിൽ നമുക്ക് നോക്കാൻ അറിയണം. ഡെയിലി, മന്ത്ലി, വീക്കിലി, ഇൻട്രാഡേ. ആ ഇൻട്രാഡേയിൽ തന്നെ fifteen, five, three, one, twenty, one hour അങ്ങനെ നോക്കി ഷിഫ്റ്റ് ചെയ്തിരിക്കുമ്പോഴാണ് നല്ല നല്ല ട്രേഡ്സ് കിട്ടുന്നത്. അപ്പോൾ ഇതെല്ലാം ഇതോ നോക്കേ, ഇതെല്ലാം മൂവ്മെന്റ് നടക്കുന്നതിന് മുന്നേ എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ട് നിങ്ങൾക്ക് നമ്മൾ പറഞ്ഞു തന്ന കേസാണ്. അപ്പോൾ ഇതെല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിച്ചുകൊണ്ട് ഇനി നമുക്ക് നാളത്തേക്ക് നമുക്ക് പോവാം. ഇതേ കാര്യങ്ങൾ ഈ പറയുന്നത് പോലത്തെ ഇത്രയും ബ്രില്യൻ്റ് ആയിട്ടുള്ള ഇതേ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ പറയുന്ന കണക്ക് ബാങ്ക് സോറി ഈ പറയുന്ന കണക്ക് നിങ്ങൾക്ക് ബാങ്ക് നിഫ്റ്റിയിലും എല്ലാത്തിലും നിങ്ങൾക്ക് പോയി നോക്കിയാൽ കാണാൻ പറ്റുന്ന കേസാണ്. സോ അതെല്ലാം നിങ്ങൾ മസ്റ്റായിട്ട് ചെക്കൗട്ട് ചെയ്യാം. Okay, for example the bank നിഫ്റ്റിയിൽ ഒന്ന് വരുവാണെങ്കിൽ നമുക്ക് ബാങ്ക് നിഫ്റ്റിയുടെ ഇതിനകത്തോട്ട് വരുവാണെങ്കിൽ Bank Nifty still എന്താണ്, ഇപ്പോഴും ഞാൻ പറയും, വേണമെങ്കിൽ ഇപ്പോഴും ഞാൻ പറയും Bank Nifty bullish തന്നെയാണെന്ന്. അതായത് മാർക്കറ്റിൽ നല്ലൊരു സെൽ ഓഫ് സോണിൻ്റെ അടുത്ത് എത്തുമ്പോഴേ നമ്മൾ നമ്മുടെ ഇത് തിരിക്കത്തുള്ളൂ. ഇവിടുന്ന് ശക്തമായിട്ടുള്ളൊരു ക്ലോസിംഗ് ആണ് ഈ ഒരു കൺസോൾട്ടേഷൻ ഏരിയ ബ്രേക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. സോ ഇപ്പോൾ ഇന്ന് ബാങ്ക് നിഫ്റ്റിയിൽ ഒരു സെൽ ഓഫ് ഒക്കെ കാണിച്ചെങ്കിലും ഉറപ്പായിട്ടും ഞാൻ ഒരിക്കലും ബാങ്ക് നിഫ്റ്റിയിൽ ഒരു കൺസോൾട്ടേറ്റോ അല്ലെങ്കിൽ ഒരു ബെയറിഷോ ആകത്തില്ല. സ്റ്റിൽ അതൊരു ബുള്ളിഷ് കൺസോൾട്ടേഷനിൽ തന്നെയാണെന്ന് ഞാൻ പറയത്തുള്ളൂ. ഈ ഒരു പോയിന്റിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇവിടുത്തെ സ്റ്റോപ്പ് ലോസ് ഹണ്ട് ചെയ്തതിന് ശേഷം ഒന്ന് താഴോട്ട് ഇറങ്ങി വരാനുള്ള സാധ്യതയുണ്ട്. ഇതാണ് വൺ ഡേ ടൈം ഫ്രെയിമിൽ. ഇനി മന്ത്ലി വൈസിൽ ബാങ്ക് നിഫ്റ്റിയുടെ കാര്യം നോക്കുവാണെങ്കിലോ അടിപൊളിയാണ്. അതിൽ രസമായിട്ടുള്ള കാര്യമാണ്, നമ്മൾ അന്ന് പറഞ്ഞതുപോലെ Bank Nifty നല്ലൊരു എ ഡി ആർ ലെവലിൽ വന്ന് ഇടിച്ച് നിൽക്കുകയാണ്. ഇനി ഇവിടുന്ന് എങ്ങനെ എടുക്കും എന്നുള്ളത് നമുക്ക് നോക്കാം. പക്ഷേ സ്റ്റിൽ ഞാൻ പറയുകയാണ്, Bank Nifty ഇവിടെ വെച്ചും ഇനി മൂവ്മെന്റ് അങ്ങ് തീർന്നു എന്ന് പറയാൻ പറ്റില്ല. അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. വീക്കിലിലോട്ട് വരുവാണെങ്കിൽ സ്റ്റിൽ എന്താണ് ആ ഒരു നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയും തള്ള തമ്മിലുള്ള ആ ഒരു ഓപ്പോസിറ്റ് റിയാക്ഷൻ നിങ്ങൾ കണ്ടോ? ഇങ്ങനെയാണ് നമുക്ക് ഇവിടെ ഇങ്ങനെയാണ് ഓരോ കാര്യങ്ങളിൽ നമ്മൾ മാസ്റ്റർ ആവുന്നത്. അതായത് ഇതാ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇവിടെ അല്ല സോറി, ദാ ഇവിടെ നിഫ്റ്റിയുടെ കഥ നമ്മൾ എന്തായിരുന്നു കണ്ടിരുന്നത്? നിഫ്റ്റിയുടെ കഥ നമ്മൾ നോക്കുവാണെങ്കിൽ ദാ കണ്ടിന്യൂസ് ആയിട്ട് അപ്പർ സി പി ആറിൽ വന്നുകൊണ്ടിരുന്നു. എന്നിട്ട് ഈ ആഴ്ച സി പി ആറിൻ്റെ താഴെ, എന്നിട്ട് അത് നല്ല രീതിയിൽ ബെയറിഷ് ആയിട്ട് മൂവ്മെന്റ് നടന്നു. സ്റ്റിൽ അതൊരു കൺസോൾട്ടേഷൻ ബെയറിഷ് സെറ്റപ്പിൽ തന്നെ ഇങ്ങനെ നിൽക്കുന്നു. പക്ഷേ ഇതേ കാര്യം നമ്മൾ ആ ബാങ്ക് നിഫ്റ്റിയിൽ പോയി നോക്കുമ്പോൾ നമുക്ക് കഥ എന്താണ് കാണാൻ പറ്റുന്നത്? അത് അസെൻഡിങ് സി പി ആറിലാണ് വന്നത്. ഈ ആഴ്ചയും അത് ബാങ്ക് സി പി ആറിന്റെ മുകളിൽ തന്നെയാണ് ഓപ്പൺ ആയത്. എന്നിട്ട് അവിടെ നിന്നാണ് റിജക്ഷൻ ഉണ്ടായത്. പക്ഷെ അതൊരിക്കലും ബെയറിഷ് സെറ്റപ്പ് അല്ല. കാര്യം എന്തുകൊണ്ടാ? സി പി ആറിന്റെ അപ്പർ സി പി ആറിലെ ലെവലിൽ നമുക്കിതാ ഒരു എ ഡി ആർ ലെവൽ കാണാൻ പറ്റുന്നുണ്ടോ? ആ സ്ഥലത്ത് നിന്ന് തന്നെയാണ് അത് സപ്പോർട്ട് എടുത്തേക്കുന്നത്. അത് കൂടാതെ തന്നെ നല്ല രീതിയിലൊരു wide range C P R ആണ്. സോ അതൊരു കൺസോൾട്ടേഷൻ ആയിട്ട്, അതായത് നിഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം സി പി ആറിന് താഴെയും ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം സി പി ആറിന് മുകളിലും അതേ മൂവ്മെന്റ് നമുക്ക് ഇൻട്രാഡേ ചാർട്ടിലോട്ട് പോയാലും കാണാൻ പറ്റും. അതാണ് അതിന്റെ ഏറ്റവും വലിയ ബ്യൂട്ടി എന്ന് പറയുന്നത്. ആ നോക്കേ, ആ ഒരു two hundred E M A സോണിന്റെ മുകളിൽ ഇങ്ങനെ ഫൈവ് മിനിറ്റിൽ ഫൈവ് മിനിറ്റ് തന്നെ നമുക്ക് എടുക്കാം. ആ ഒരു two hundred E M A സോണിന്റെ മുകളിൽ തന്നെ ഫൈവ് മിനിറ്റിൽ ഇങ്ങനെ വരുന്നു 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 സ്റ്റിൽ വന്നു. പക്ഷേ Bank Nifty ഇന്ന് ഇത്രയും ഇറങ്ങിയിട്ടും ഇത്രയും ഇറങ്ങിയിട്ടും അത് സ്റ്റിൽ ഫൈവ് മിനിറ്റിലും അതിന്റെ മുകളിൽ തന്നെയാണ് നിൽക്കുന്നത്. Which means Bank Nifty ഒരു first step of bearish move പോലും ഇതുവരെയും ആയിട്ടില്ല. അതാണ് നമുക്ക് കാണിച്ചു തരുന്നത്. ഓക്കെ, സോ ഡേ ഇങ്ങനെ ഞാൻ പറഞ്ഞ മനസ്സിലായി. ഇതുപോലെ മൾട്ടിപ്പിൾ കാര്യങ്ങൾ നിങ്ങൾ കണക്ട് ചെയ്യണം. നിങ്ങൾക്ക് നാളത്തേക്കുള്ള കാര്യങ്ങൾ ഞാൻ ഒരുപാട് പറഞ്ഞു തരാം. പക്ഷേ ആ ഒരു നമ്മൾ ആ ഒരു ശനിയാഴ്ച പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ കണക്ട് ചെയ്താണ് പറഞ്ഞതെന്നുള്ളതിൻ്റെ ആ ഒരു ഉദ്ദേശശുദ്ധി അല്ലെങ്കിൽ ആ ഒരു ബ്യൂട്ടി നിങ്ങൾക്ക് ഇപ്പം മനസ്സിലാവുന്നതെന്ന് വിശ്വസിക്കുന്നു. ഞാൻ പറയുമ്പോൾ സിമ്പിളായിട്ട് ഇന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചോളൂ, ഇന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചോളൂ, ഇന്ന പോയിന്റ് ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയുന്നു. പക്ഷേ അതിന് പിന്നിലെ എന്തൊക്കെ കാര്യങ്ങൾ നോക്കിയിട്ടാണ് ഞാൻ പറയുന്നത് എന്നുള്ള കാര്യം നിങ്ങൾക്ക് ഇപ്പം മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പം നാളെ വാച്ച് ഔട്ട് ചെയ്യാൻ പറ്റുന്ന Nifty, banknifty, ഈ പറഞ്ഞ ഫിൻ Nifty മൂന്നിൻ്റെയും നല്ല ലെവൽസും കാര്യങ്ങളും എന്തൊക്കെയാണെന്നുള്ളത് പറയാം. ഈ ആഴ്ചത്തെ കേസ് ഓപ്ഷൻ സെല്ലേഴ്സിൻ്റെ വ്യൂവിൽ ഞാൻ ശനിയാഴ്ച പറഞ്ഞു തന്നെയാണ്. ആ ഒരു ബേസിൽ തിങ്കളാഴ്ച തന്നെ എടുത്തവരാണെങ്കിൽ നിങ്ങൾക്ക് പരമാവധി നാളെയും കൂടെ കഴിയുമ്പോഴത്തേക്ക് നല്ല രീതിയിലൊരു പ്രോഫിറ്റ് ആവും, അപ്പം തന്നെ ബുക്ക് ചെയ്യാം. ഞാൻ എന്തായിരുന്നു ഈ ആഴ്ച പറഞ്ഞിരുന്നത്? ഉറപ്പായിട്ടും ഒരു കൺസോൾട്ടേഷൻ അല്ലെങ്കിൽ ഒരു റേഞ്ച് ബോണ്ട് വീക്കിനുള്ള സാധ്യത കൂടുതലാണ്. എക്സാക്ട്ലി രണ്ട് ദിവസവും അത് തന്നെയാണ് കാണിക്കുന്നത്. മൂന്നാമത്തെ ദിവസം അങ്ങനെ തന്നെയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു പ്രോഫിറ്റ് ബുക്ക് ചെയ്യാം. അത് എന്തിനാണെന്ന് വെച്ചാൽ വ്യാഴാഴ്ചത്തെ നമ്മുടെ എക്സ്പയറിയിലെ ആ ഒരു ഭ്രാന്തമായിട്ടുള്ള മൂവ്മെന്റിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞാണ്. ഓക്കെ, സോ ഇനി അടുത്ത ഓപ്ഷൻ ബയ്യേഴ്സിനായാലും ഓപ്ഷൻ സെല്ലേഴ്സിനായാലും ഇൻട്രാഡേയിൽ സ്കാൽപ്പിങ്ങോ ബാക്കിയുള്ള കാര്യങ്ങളോ ചെയ്യാൻ വേണ്ടി ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ഗുണപര ഗുണകരമാവുന്ന കുറച്ച് പോയിന്റ്സിനെ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പൊ അതിനു വേണ്ടി നമുക്ക് നിഫ്റ്റിയിൽ നിന്ന് തുടങ്ങാം. നിഫ്റ്റിയുടെ കഥ പറയുവാണെങ്കിൽ ഞാനിതിപ്പോൾ ഫൈവ് മിനിറ്റ് ടൈം ഫ്രെയിമാണ് ഇട്ടിരിക്കുന്നത്. അതിൽ ദാ ആദ്യം നമുക്ക് പറയാം ഇന്നത്തെ ദിവസത്തെ ക്ലോസിംഗ് ടൈം ഫ്രെയിം ഇല്ലേ, അതായത് പതിനേഴായിരത്തി അറുന്നൂറ്റി അറുപത്തെട്ട് മുതൽ പതിനേഴായിരത്തി അറുന്നൂറ്റി എൺപത്തെട്ട്, which means ഈ ഒരു ട്വൻറ്റി പോയിന്റ്സിനിടയിലാണ് നാളത്തെ സി പി ആർ വരാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നാളെ ഇതിൻ്റെ മുകളിലാണോ താഴെയാണോ ഓപ്പൺ ആവുന്നതെന്നുള്ള കാര്യം. മുകളിലാണെങ്കിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട്, അല്ലെങ്കിൽ താഴെ നിന്ന് ഇങ്ങനെ ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ നമുക്ക് അറ്റ്ലീസ്റ്റ് ഒരു സ്കാൽപ്പിംഗ് അല്ലെങ്കിൽ മാന്യമായിട്ടുള്ളൊരു മൂവ്മെൻറ്റ് തരാൻ സാധ്യതയുള്ള ഒരു ലാർജർ ടൈം ഫ്രെയിം ആണ്, സോറി ഒരു ലാർജർ ഏരിയ ആണ് പതിനേഴായിരത്തി അറുന്നൂറ്റി എൺപത് മുതൽ, ലാർജർ ഒന്നുമല്ല, പതിനേഴായിരത്തി അറുന്നൂറ്റി എൺപത് മുതൽ പതിനേഴായിരത്തി എഴുന്നൂറ്റി പത്ത്. ഞാനത് സൂം ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ, ജസ്റ്റ് മുപ്പത് പോയിന്റ് ആണ്. അപ്പൊ അതിൽ തന്നെ പറയാനുള്ള കാര്യം എന്തെന്ന് പറഞ്ഞാൽ അവിടെ വൺ അവറിലും ഫിഫ്റ്റീൻ മിനിറ്റിലും നമ്മൾ നല്ല രീതിയിലുള്ള എൻട്രീസ് ബെയറിഷ് സെറ്റപ്പിൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ കാണുന്നുണ്ട്. സോ ആ പറയുന്ന പോയിന്റ് വളരെ ക്രൂഷ്യലാണ് ബെയറിഷിനുള്ള മൂവ്മെന്റിൽ. അടുത്ത വെർജിൻ സി പി ആർ പതിനേഴായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് മുതൽ പതിനേഴായിരത്തി എണ്ണൂറ്റി പതിനാറ് വരെയുള്ള ആ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ വെർജിൻ സി പി ആർ ആണ്. നല്ല രീതിയിൽ ബെയറിഷിലോട്ട് റെസ്പെക്ട് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് തന്നെ വൺ അവർ ടൈം ഫ്രെയിമിൽ പതിനേഴായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ആറ് മുതൽ പതിനേ പതിനേഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് വരെ ഒരു സോൺ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ താഴോട്ടുള്ള ലെവൽ നോക്കുവാണെങ്കിൽ അവിടെയും ഒരു വെർജിൻ സി പി ആർ കാണുന്നതുണ്ട്. അപ്പോൾ ഈ പറയുന്ന ഇത്രയും ഏരിയയിനിടയിൽ തന്നെ നൂറ് ശതമാനം ഞാൻ പറയുന്നു നിങ്ങൾക്ക് നാളത്തേക്കുള്ള ട്രേഡ് കിട്ടിയിരിക്കും. പിന്നെ കൂടാതെ തന്നെ ദാ ഇവിടെ വീക്ക്ലി pivot ഉണ്ട്, അവിടെ നിന്നൊക്കെ എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ട് റെസ്പെക്ട് ചെയ്തേക്കുന്നതെന്ന് നോക്കേ. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു മന്ത്ലിയും വീക്ക്ലിയും ഒക്കെ നമ്മൾ പ്ലോട്ട് ചെയ്തിരിക്കുന്നത് എങ്ങനെ പ്ലോട്ട് ചെയ്യണമെന്നുള്ള വീഡിയോ അടക്കം ഞാൻ നിങ്ങൾക്ക് ഇട്ട് തന്നു എൻ്റെ സെറ്റപ്പ്. അതെല്ലാം നോക്കി നിങ്ങൾ പ്ലോട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി ബാങ്ക് നിഫ്റ്റിയുടെ കേസിലോട്ട് വരുവാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയുടെ കേസ് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ സി പി ആറിനെ വെച്ച് കുറച്ചുകൂടെ നാരോ ആണ് നാളത്തെ സി പി ആർ എന്ന് പറയുന്നത്. സോ ഇന്നും നമ്മൾ പറഞ്ഞതുപോലെ ഇന്നലെയും ദാ താഴോട്ട് പോയി മുകളിലോട്ട് വന്നു, ഇന്ന് മുകളിലോട്ട് പോയി താഴോട്ട് പോയി. എന്താണ് നമ്മൾ ഈ ആഴ്ച പറഞ്ഞത്? ആ മാർക്കറ്റ് താഴോട്ട് വരും, എന്നിട്ട് മുകളിലോട്ട് പോകും, എന്നിട്ട് മുകളിലോട്ട് പോകും, എന്നിട്ട് താഴോട്ട് വരും. I mean ഒരു റേഞ്ച് ബൗണ്ട് അല്ലെങ്കിൽ ഒരു കൺസോൾട്ടേഷൻ സെറ്റപ്പിലുള്ള മൂവ്മെന്റ് ആയിരിക്കും ഈ ആഴ്ച. ഇതെല്ലാം ശനിയാഴ്ച പറഞ്ഞ കേസാണ്. സോ ഓക്കെ, അപ്പോൾ ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം ഫൈവ് മിനിറ്റിലും ഇതിൻ്റെ താഴെ വരുമ്പോഴാണ് ആദ്യത്തെ സ്റ്റെപ്പ്. ഫിഫ്റ്റീൻ മിനിറ്റിൽ ഇതിൻ്റെ താഴെ വന്നാലാണ് കംപ്ലീറ്റ്ലി നമുക്കൊരു ബെയറിഷ് സെറ്റപ്പിലോട്ട് പോയി, അല്ല കംപ്ലീറ്റ്ലി എന്നല്ല, ഒരു സെക്കൻഡ് സ്റ്റെപ്പ് ഓഫ് ബെയറിഷ് എന്ന് പറയാൻ പറ്റുന്നത്. പിന്നെ നമുക്ക് ബെയറിഷ് എൻട്രീസ് മാത്രം മാത്രം നോക്കാം. ഇവിടെ നിഫ്റ്റിയുടെ കേസ് നോക്കുവാണെങ്കിലോ, എഗെയിൻ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ഒന്നുകൂടെ പറയാൻ മറന്നുപോയി. ദാ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ് ആക്കുക. ഈ ഫിഫ്റ്റീൻ മിനിറ്റിൽ ഈ പറയുന്ന വെർജിൻ സി പി ആർ, അതായത് ഈ പറയുന്ന ആ നമ്മൾ two hundred E M A സോണിൻ്റെ താഴെ മാർക്കറ്റ് നാളെ ക്ലോസ് ആയി, അല്ലെങ്കിൽ ഒന്ന് സസ്റ്റെയിൻ ചെയ്തിട്ട് ക്ലോസ് ആയി, എന്നിട്ട് പിറ്റേ ദിവസം അതിൻ്റെ താഴെ വന്നാൽ മാത്രമാണ് നമുക്കൊരു ബെയറിഷിലോട്ട് സ്വിച്ച് ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ, അപ്പോൾ ബാങ്ക് നിഫ്റ്റിയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ വാച്ച് ഔട്ട് ചെയ്യേണ്ടുള്ള പോയിന്റ്സ്, അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഒരു ലാർജർ ടൈം ഫ്രെയിം ഏരിയ ആണ് നാൽപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് മുതൽ നാൽപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി ഏഴ് വരെ. അപ്പോൾ അതിനകത്ത് തന്നെ ഒരു ഫിഫ്റ്റീൻ മിനിറ്റിൻ്റെ ഒരു ഫിഫ്റ്റീൻ മിനിറ്റിൻ്റെ നമ്മുടെ നല്ല രീതിയിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ എൻട്രി കാണുന്നുണ്ട്. സോ ഈ പറയുന്ന ലെവലാണ് കുറച്ചുകൂടെ ക്രൂഷ്യൽ ലെവൽ, നാൽപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി അൻപത്തി മൂന്ന് മുതൽ നാൽപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി ആറ് വരെ, which means ആ ഒരു ഫിഫ്റ്റീൻ പോയിന്റ്സ് ആണ് കുറച്ചുകൂടെ നല്ല രീതിയിലുള്ള റെസിസ്റ്റൻസ് സോണായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. ഓക്കെ, സോ നെക്സ്റ്റ് നാളത്തെ സി പി ആർ ഇവിടാണ് പറഞ്ഞു. ആ സി പി ആർ എന്ന് പറഞ്ഞാൽ വളരെ നാരോ ആയിട്ടുള്ളതാണ്. ഇനി താഴോട്ടാണ് മാർക്കറ്റ് വരുന്നതെങ്കിൽ താഴോട്ടാണ് മാർക്കറ്റ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് വാച്ച് ഔട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പോയിന്റാണ് നാൽപ്പത്തൊന്നായിരത്തി എണ്ണൂറ് മുതൽ നാൽപ്പത്തൊന്നായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് വരെ എന്ന് പറയുന്ന ഈ ഒരു പോയിന്റ്. ഇനി മുകളിലോട്ടാണെങ്കിലോ മാർക്കറ്റിൽ നല്ല രീതിയിൽ ഇതാ ഈ പറയുന്ന പോയിന്റിനെ റെസ്പെക്ട് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അതേത് പോയിന്റാണ്? നാൽപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴ് മുതൽ നാൽപ്പത്തി മൂവായിരത്തി എഴുപത്തി രണ്ട് വരെ. അപ്പോൾ ഇനി ഞാൻ നിങ്ങൾക്കൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഇവിടെ പറയുമ്പോൾ വളരെ സിമ്പിളായിട്ട് എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് ഞാൻ മാർക്ക് ചെയ്തിടുന്നു. പക്ഷേ ഞാൻ ഈ മാർക്ക് ചെയ്തിടുന്ന ഓരോ കാര്യങ്ങളും എന്തൊക്കെ കാര്യങ്ങൾ നോക്കിയിട്ടാണ് നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് തരുന്നതെന്നുള്ള കാര്യം ഇന്നത്തെ വീഡിയോയുടെ ആ ഒരു ഇൻട്രോ കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞ അത്രയും അനാലിസിസിലൂടെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. സോ ഈ പറയുന്ന ഇത്രയും കാര്യങ്ങൾ നോക്കിയിട്ടാണ് ഈ പറയുന്ന ഓരോ പോയിന്റും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങളെ മുന്നിൽ ഞാൻ വെക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായുള്ള അനാലിസിസും കാര്യങ്ങളൂടെ നടത്തുക. നിങ്ങളും ഈ വഴി വരാ വഴി വരാനായിട്ട് ശ്രമിച്ച് നല്ല രീതിയിൽ നിങ്ങളുടെ അനാലിസിസും ഡെവലപ്പ് ചെയ്യാനായിട്ട് നോക്കുക. ഓക്കെ, അപ്പോൾ കൂടുതൽ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കുക. അപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ അനാലിസിസിലൂടെ നോക്കുക. പിന്നെ ഇത്രയും കാര്യങ്ങളിലൂടെ അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് സജഷൻ ഉണ്ട്, സാർ ഇന്ന ഇന്ന കാര്യങ്ങളിലൂടെ സാർ ഉൾപ്പെടുത്തുവാണെങ്കിൽ സാർ നമുക്ക് അത് കുറച്ചുകൂടി ആൾക്കാർക്ക് ഉപകാരപ്രദമാവുമെന്ന് പറയുവാണെങ്കിൽ നമുക്ക് അങ്ങനെയും കൂടെ പ്ലാൻ ചെയ്യാം. ഇനി ഇതിൻ്റെ എല്ലാം കൂട്ടത്തിൽ നിങ്ങൾ ലൈവ് മാർക്കറ്റിൽ ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കൽ മസ്റ്റാണ്.
ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവിടെ നിർത്തുകയാണ്. എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ മസ്റ്റായിട്ട് എൻ്റെ അടുത്ത് കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുക. സജഷൻസ് ആയാലും ഒബ്ജക്ഷൻ ആയാലും ഈ പറയുന്ന മോട്ടിവേഷൻ ആയാലും എന്തായാലും, കാര്യം അത് എനിക്കൊരു ഊർജ്ജമാണ്. കാര്യം ഞാനിങ്ങനെ ആരടുത്തും കാണാതെ ഒരു ക്യാമറയിൽ നോക്കി സംസാരിക്കുകയല്ലേ, അപ്പോൾ നിങ്ങൾക്ക് ഞാൻ സംസാരിക്കുന്ന കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നോ ഇല്ലയോ എന്നുള്ളത് എനിക്ക് ഈ കമൻറ്റും റെസ്പോൺസും കാണുമ്പോഴല്ലേ അറിയാൻ പറ്റും. സോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അത് വിമർശനമായാലും നല്ലതായാലും വ്യക്തി വിമർശനം നടത്താതിരിക്കുക. ഓക്കെ, അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.